Hello guys, welcome back to Cinemastation and it's me NK. അങ്ങനെ വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും, ചാനൽ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടാത്ത കാരണം നല്ല രീതിക്ക് ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിലും വ്യൂസൊക്കെ അത്യാവശ്യം വന്നിരുന്നൊരു ചാനലാണ്. സോ ഇപ്പോൾ വീഡിയോ കൺസിസ്റ്റൻസ് അല്ലാത്ത കാരണം വെറും 10ഓ 20ഓ പേര് കണ്ട രീതിക്കാണ് ഇപ്പോൾ പോകുന്നത്. സോ അപ്പോൾ കാണുന്നവർ ഷെയർ ചെയ്യുക. സോ അധികം പറഞ്ഞ് മടിപ്പിക്കാതെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, Laalettan എ കുറിച്ചാണ്. Laalettan എൻ്റെ കുറച്ച് upcoming മൂവീസിനെ കുറിച്ചാണ്. അത് പറയുന്നതിന് മുന്നേ Laalettan എൻ്റെ ഈയിടെയായിട്ടുള്ള അവസ്ഥ നമുക്കറിയാം. ഒരുപാട് പരാജയ ചിത്രങ്ങളായിട്ട് ആ ഒരു അവസ്ഥയിലാണ് പുള്ളിയുടെ കരിയർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് പുള്ളീനെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ കൂടെ ആയാലും മറ്റു വഴി കൂടെ ആയാലും ഒരുപാട് ട്രോൾ ചെയ്യുകയും ബോഡി ഷെയിം വരെയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. സോ അപ്പം അങ്ങനെ ചെയ്തവർക്കെല്ലാവർക്കും ഓപ്പണായിട്ട് തന്നെ പറയാം, അണ്ണാക്കിൽ കൊടുക്കാൻ പോകുന്ന ലൈനപ്പാണ് പുള്ളിക്ക് സത്യത്തിൽ ഇപ്പോൾ ഉള്ളത്. അതിലാദ്യത്തെ പടം നമുക്കെല്ലാവർക്കും അറിയാം, മലയാളം ഇൻഡസ്ട്രിയുടെ തന്നെ ഹൈപ്പിൽ വരുന്ന സിനിമ, മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ, മലയാളത്തിൽ ബോക്സ് ഓഫീസ് താണ്ഡവം നടത്തിയ ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്ന സിനിമ, അങ്ങനെ എല്ലാം കൊണ്ടും ഒരുപാട് ഒരുപാട് വിശേഷണങ്ങളുള്ള L2 Empuraan. നമുക്കറിയാം മാർച്ച് 27-നാണ് സിനിമ റിലീസാവുന്നത്. പോസിറ്റീവ് വന്നാൽ തീർച്ചയായിട്ടും മലയാള സിനിമയിൽ ഇന്നേ വരെയുള്ള എല്ലാ റെക്കോർഡുകളും അടിച്ച് തകർക്കാൻ കെൽപ്പുള്ള പടമാണ്. അതെല്ലാവർക്കും അറിയാം. ഈവൻ Mohanlal ഇൻ്റെ ഹേറ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് പോലും അറിയാവുന്ന കാര്യമാണത്. ഇതിൽ തന്നെ നോർമൽ ഓഡിയൻസ് അടക്കം ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ലിയോയുടെ first day Kerala record Empuraan break ചെയ്യുമെന്നുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാമെന്ന്. നമ്മുടെ നെക്സ്റ്റ് വീഡിയോ Empuraan Leo FT break ചെയ്യുമോ എന്നതിനെ പറ്റിയിട്ടായിരിക്കും. സോ അപ്പോൾ എമ്പുരാനാണ് Laalettan ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും ആദ്യത്തെ പടം. ഒരു ഇൻഡസ്ട്രി ഹിറ്റോടെ തന്നെയായിരിക്കും Laalettan എൻ്റെ തുടക്കമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി എമ്പുരാന് ശേഷം റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമ Thudarum ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. നമുക്കറിയാം Thudarum ജനുവരി 30-ന് റിലീസാവേണ്ട, അതായത് എമ്പുരാന് മുന്നേ ഈ വർഷം ആദ്യമായിട്ട് Laalettan എൻ്റെ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു Thudarum. അതവരുടെ ഒരുപാട് ഇഷ്യൂസ് കാരണം അതിപ്പോൾ ജനുവരി 30-ന് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഇനി എന്നാണ് റിലീസെന്ന് അവർ അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും എമ്പുരാന് ശേഷം റിലീസ് ചെയ്യാൻ പോകുന്ന Laalettan ചിത്രം Thudarum തന്നെ ആവാനാണ് സാധ്യത. Thudarum ഒരിക്കലും ഒരു ചെറിയ ഹൈപ്പുള്ള സിനിമയല്ല. Laalettan ഉം തരുൺമൂർത്തിയും ഒന്നിക്കുന്ന സിനിമ, അതുപോലെ Laalettan ഉം ശോഭന മാമുമായിട്ടുള്ള പേർ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും വരുന്ന സിനിമ, അതിലൊക്കെ ഉപരി Laalettan ഒരു സാധാരണക്കാരനായിട്ടുള്ള റോള് ഒരുപാട് കാലത്തിന് ശേഷം ചെയ്യുന്ന സിനിമ. അങ്ങനെ ഒരു ഇതിനും ഹൈപ്പ് ചെറുതല്ല. Thudarum ഒരുപാട് പ്രതീക്ഷ തന്നെയുള്ള Laalettan എൻ്റെ പടമാണ്. സോ അപ്പോൾ എമ്പുരാന് ശേഷം Thudarum റിലീസ് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ഒപ്പീനിയൻ. ശേഷം Laalettan എത്താൻ പോകുന്നത് ഒരു തെലുങ്ക് സിനിമയിലാണ്. ഏപ്രിൽ 25-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന kannappa. ഈ സിനിമയിലെ Laalettan എൻ്റെ പോസ്റ്ററൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായി.
അതിലെ Laalettan ന്റെ ലുക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ആ ലുക്ക് കൊള്ളാവുന്നതായിട്ടാണ് തോന്നിയത്. അതിലുപരി പുള്ളിക്കാരൻ്റെ അതിലെ ഒരു നിപ്പ് കണ്ടിട്ട് ഒരു കിടിലൻ ആക്ഷൻ സീക്വൻസ് നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. Then ഈ സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രഭാസിൻ്റെ ക്യാമിയോ ഉണ്ട്, അതുപോലെ അക്ഷയ് കുമാർ ഉണ്ട്. അങ്ങനെ ഒരുപാട് താരനിര അണിനിരക്കുന്ന ഒരു സിനിമ തന്നെയാണ് kannappa എന്ന് പറയുന്ന സിനിമ. നമ്മുടെ ഇന്ത്യൻ മിത്തോളജി ബേസ് ചെയ്ത് വരുന്ന ഒരു സിനിമ കൂടി ആയതുകൊണ്ട് ഒട്ടും വില കുറച്ച് കാണാൻ പറ്റുന്നൊരു സിനിമയല്ലിത്. എങ്ങാനെങ്കിൽ ഏത് ജാക്ക്പോട്ട് അടിച്ചാലോ. ശേഷം ഓഗസ്റ്റ് 28-ാം തീയതി Laalettan ഉം സത്യനന്തിക്കാടും വീണ്ടും ഒന്നിക്കുന്ന സിനിമയുടെ റിലീസാണ് ഹൃദയപൂർവ്വം. സിനിമയെക്കുറിച്ച് കൂടുതലായിട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും Laalettan സത്യനന്തിക്കാട് കൂട്ടുകാർ ഒന്നും കൂടി ഒന്നിക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. ശേഷം ഒക്ടോബർ 16-ാം തീയതി വരാനിരിക്കുന്നത് Laalettan ന്റെ മറ്റൊരു തെലുങ്ക് സിനിമയായ വൃഷഭയാണ്. നന്ദകിഷോർ എന്ന് പറഞ്ഞ പുള്ളിയാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ സിനിമയുടെ Laalettan ന്റെ കുറച്ച് സ്റ്റിൽസൊക്കെ പുറത്ത് വന്നിരുന്നു. അല്ലാണ്ട് കൂടുതലായിട്ട് അപ്ഡേറ്റ്സ് ഒന്നും ഈ സിനിമയുടെ ഭാഗത്തുനിന്നും പുറത്ത് വന്നിട്ടില്ല. എന്തോ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ പോലത്തെ ഒരു പോസ്റ്ററൊക്കെയാണ് പുറത്ത് വന്നിട്ടുണ്ടായത്. എങ്കിലും നമുക്ക് ഒരുപാട് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും വൃഷഭ. ഉറപ്പായും എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു കാര്യം ഈ സിനിമയിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ അപ്പോൾ അത്ര തന്നെ. ഓൾമോസ്റ്റ് 5 പടങ്ങളാണ് നമ്മ ഈ ഒരു ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനൗൺസ്മെൻ്റ് ഒന്നും വരാണ്ട് നിൽക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. അതിനെപ്പറ്റി നമുക്ക് അടുത്ത പാർട്ടായിട്ടൊരു വീഡിയോ ചെയ്യാം. സോ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തന്നെ ആയിരിക്കുള്ളൂ. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കാനും മടിക്കരുത്. സോ ഇതിലും മികച്ച മറ്റൊരു വീഡിയോയിൽ കാണാം.